Hi guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് എന്തിന്?
എന്താ?
നമ്മൾ പെരുന്നാളിനുള്ള ഗ്രോസറി ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ പോണേ അല്ലേ?
യെസ്.
എങ്ങോട്ടാ പോണേ?
നെസ്റ്റോ.
നെക്സ്റ്റോ, let's go.
നിങ്ങൾക്ക് ദുബൈ.
അപ്പം നമ്മൾ ഷിക്ക് പറഞ്ഞു നമുക്ക് ദുബായ് നെസ്റ്റോൾക്ക് പോകാമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പോയിട്ടില്ല അവിടെ. പിന്നെ പതിപോലെ തന്നെ നമ്മൾ പോണതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒരു വാമപ്പിന് വേണ്ടിയിട്ട്, ഉം, ഒരു ഫ്രഷ്നെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ, ഞാനില്ല, ഷിക്ക് പോയിട്ട് ഏഹ്, ചായ കുടിച്ചിട്ടാ. അത് നമ്മളെ ബിൽഡിങ്ങിന്റെ ബാക്ക് സൈഡിലാണ്. പിന്നെ നമുക്ക് ഈ ഏരിയക്കാണല്ലോ വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് ചായയൊക്കെ കുടിച്ച്, എന്താ വെച്ചാൽ നോർമലി എല്ലാ സ്ഥലത്തും രണ്ട് ദിറംസാണ് ഗൈസ്. ഇവിടെ ഒന്നേ അമ്പതുള്ളൂ ഫ്രഷ് മിൽക്ക് ടീക്ക്. പിന്നെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകേണ്ടത് എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ അവരോട് ചോദിച്ച് ഇതെങ്ങനെയാണ് ആ ദുബായ് സൈഡിലുള്ള നെസ്റ്റോക്ക് പോകാമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് എന്താ പറയുക, ഈ ഇവിടെ ഒരു വലിയ ബ്രിഡ്ജ് ഉണ്ട്, ആ ബ്രിഡ്ജ് കടന്നിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോകണം. അപ്പോൾ കുറച്ച് അധികം നടക്കാനുണ്ട്. പിന്നെ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ വീഴുട്ടാ. കാരണം വെച്ചാൽ നമ്മൾ ഉണ്ണികളൊക്കെ ആയിട്ട് പോകുമ്പോൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ചിലപ്പോൾ റോട്ടിലേക്ക് വീഴും. അതുകൊണ്ട് ശ്രദ്ധിച്ച് നടക്കണം.
അപ്പോൾ രണ്ട് സൈഡിലും നെസ്റ്റോണ്ട്. നമ്മൾ ഓൾറെഡി ഷാർജ സൈഡിലത്തെ നെസ്റ്റോയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പോണത് ദുബായ് സൈഡിലുള്ള നെസ്റ്റോൾക്കാണ്. അതിപ്പോൾ ഇങ്ങനെ കുറേ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്കൊക്കെ അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ക്രോസ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പം നമുക്ക് അടുക്ക് പോവാം.
നമ്മളുടെ പോണേന്റെ ഉള്ളിലുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കാണിച്ചു തരാം. അതാണ് ഈ വീഡിയോയിൽ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഈ ഈ സൈഡിലേക്ക് റൂം നോക്കാൻ വേണ്ടി വന്ന ടൈമിൽ എന്താ പറയുക, ഈ സഹാറ സെൻറ്ററിന്റെ അടുത്തുനിന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളത് ചുറ്റി ബ്രിഡ്ജൊക്കെ കടന്ന് വന്നിട്ടാണ് ഇങ്ങ് റൂം കാണാൻ വന്നത്. ശരിക്കും അങ്ങനെ വരേണ്ട ഒരു ആവശ്യമില്ല. ബ്രിഡ്ജ്, ഒമേഗ ബ്രിഡ്ജ് കടന്നിട്ട് വന്നാൽ മതിയായിരുന്നു. പക്ഷെ അറിയില്ലല്ലോ. എന്നിട്ട് ആ ബ്രിഡ്ജിന്റെ ചുറ്റും നടന്ന് അതിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അന്ന് നടന്നപ്പോൾ ഭയങ്കര പേടി, ഇന്നും പേടിയുണ്ട്, പക്ഷെ അന്ന് ഭയങ്കര പേടിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ചെറിയൊരു സ്പേസ് അല്ലേ പോകാനുള്ളൂ. ഇച്ചൂസിനായിട്ട് പോകാൻ വേണം. എങ്ങാനും അടിക്ക് വീണിട്ടുണ്ടെങ്കിൽ അരഞ്ഞങ്ങോട്ട് പോവും. നെഗറ്റീവ്. എന്താ വെച്ചാൽ സൂക്ഷിച്ച് നടക്കണം. കാരണം വണ്ടിയുടെ പ്രഷറൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ ഇളകണ പോലൊക്കെ തോന്നും. എനിക്ക് അങ്ങനെ തോന്നിയിരുന്നു കേട്ടോ. അപ്പം ആ പോട്ടെ, നമ്മളെ ഇപ്പം നമ്മളത് നടന്ന് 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 നമ്മളെ നെസ്റ്റോ, ദുബായ് നെസ്റ്റോയിലേക്ക് എത്തിയിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ ഇങ്ങനെ കുറേ ഓഫറിന്റെ സംഭവം കണ്ടിരുന്നു. ഫുഡിന്റെ കേട്ടോ, മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, അതുപോലെ എന്തൊക്കെയോ ബിരിയാണികളുടെ ഓഫറൊക്കെ കണ്ടപ്പോൾ ഷിക്കു അവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കണുണ്ട് ആ സംഭവം. പിന്നെ ഇത് മറ്റേ നെസ്റ്റോ പോലെ അത്രക്ക് വലിയ നെസ്റ്റോ അല്ല, നമ്മളെ ഷാർജ നെസ്റ്റോ പോലെ വലിയ നെസ്റ്റോ അല്ല, ഒരു കുഞ്ഞു നെസ്റ്റോ. എനിക്ക് തോന്നുന്നു ഇപ്പം അടുത്ത് ഓപ്പൺ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട് ഇത്. നമ്മളെ ഷിക്കു ഇതേ മട്ടൻ ബിരിയാണിക്ക് എത്ര ഉള്ളൂ, ചിക്കൻ ബിരിയാണിക്ക് ഇത്ര ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഉള്ളിൽ കടന്ന് ഉള്ളിൽ കടന്നപ്പോൾ ഇങ്ങനെ ഇത് അച്ചാറാ, അച്ചാർ അങ്ങനത്തെ എന്തോ സാധനമാണ് കണ്ടിട്ട്, ഉപ്പിലിട്ടതോ അങ്ങനെ എന്തോ ആണ് ഉപ്പിലിട്ടത്. പക്ഷേ ഇവിടെ നിന്നൊക്കെ വാങ്ങുമ്പോൾ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, നമ്മളെ നാട്ടിലത്തെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. മറ്റേ ബാറ്ററി വെള്ളത്തിലൊക്കെ ഇടുന്നതിനാണ് ഒരു ടേസ്റ്റ്. പിന്നെ കുറേ ബ്രോസ്റ്റഡിനും പിന്നെ ബിരിയാണിയുടെ ഇതിനൊക്കെ കുറേ ഓഫർ ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ ഫുഡിനൊക്കെ നല്ല ഓഫർ കണ്ടിരുന്നു. പിന്നെ നമ്മളിങ്ങനെ നടക്കണ്. അപ്പോൾ ഷിക്കു പറഞ്ഞു നമുക്ക് ഫസ്റ്റ് എന്താണ് എടുക്കണ്ടേന്നൊക്കെ ചോദിച്ച്. അപ്പോൾ നമുക്ക് ചിക്കനായിരുന്നു വേണ്ടത്. അപ്പോൾ ഇച്ചൂസിൻ്റെ ആ ട്രോളി നമ്മൾ അവിടെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ്റെ ഓരോ സെക്ഷനേക്കും മീനിൻ്റെ സെക്ഷനേക്കും പിന്നെ അതുപോലെ തന്നെ മട്ടൻ്റെ സെക്ഷനേക്കൊക്കെ പോയിട്ടാണ് അവിടെയൊക്കെ ഏതാണ് ഓഫർ ഉള്ളതെന്നൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഷിക്കു പറഞ്ഞ് നമ്മളെ വലിയ ഓഫറൊന്നും കാണുന്നില്ല, മറ്റോടത്തെ പോലത്തെ ഓഫർ വലിയ ഓഫറൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ എന്നാൽ ചിക്കൻ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കണ്ട, നമുക്ക് തൈര് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സോറിൻ്റെ പുളിയുള്ളതിൻ്റെ ആണ് എടുക്കാറ്. അപ്പോൾ അത് നോക്കിയപ്പോൾ ഇവിടെ കാണുന്നില്ല, വേറെ ഒക്കെയാണ് ഉള്ളത്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ നോക്കി. പക്ഷെ അതിൻ്റെ ഒന്നും ഓഫർ വല്ലാണ്ട് എനിക്ക് ഇങ്ങനെ നോക്കിയെടുക്കാനറിയില്ല. ഷിക്കുവാണ് നോക്കുക. ഷിക്കു പറഞ്ഞു ഓഫർ വല്ലാണ്ടൊന്നും കാണുന്നില്ല, ഭയങ്കര റേറ്റ്, മറ്റോടത്തെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കര റേറ്റ് എന്ന് പറഞ്ഞ്. അപ്പം പിന്നെ വിചാരിച്ച് ഇവിടെ നിന്ന് നമുക്ക് പോവാമെന്ന് വിചാരിച്ച് എന്താ പറയുക, ഇവിടെ നിന്ന് പോവാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോണ്. ഇനി നമ്മൾ ഈ വീണ്ടും കുറേ നടന്ന് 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 അങ്ങോട്ട് തന്നെ എത്തണം. നമ്മളെ ഷാർജ സൈഡ് നെസ്റ്റോക്ക് അവിടെ തന്നെ കേട്ടോ നല്ലത്. ഞങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടമായത് അവിടെയാണ്, ഇവിടത്തെക്കാട്ടിലും നല്ല വലുതുമാണ്, കുറേ സാധനങ്ങളുണ്ട്. ഇവിടെ ഭയങ്കര കൺജസ്റ്റ് കൺജസ്റ്റഡ് അല്ല, പക്ഷെ ഇങ്ങനെ കുറച്ചുള്ളൂ, കുറച്ചുള്ള സ്ഥലത്ത് ഇങ്ങനെ ഓരോ നടക്കി വെച്ചേക്കാണ്.
എന്താ ഷിക്കോ നമ്മള് മറ്റേ മറ്റേ നെസ്റ്റോ, ദുബായ് നെസ്റ്റോ, നമ്മള് ഷാർജ നെസ്റ്റോയിലോട്ടാണ് പോണത്.
അതെ ഉം,
എന്ത് കാരണം?
അതെ, ഞങ്ങൾ ദുബായ് നെസ്റ്റോ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയത്. കാരണം ഞങ്ങൾ പർച്ചേസ് ചെയ്യല് ഷാർജ നെസ്റ്റോന്നാണ്. പക്ഷെ ദുബായ് നെസ്റ്റോയിൽ ഞങ്ങൾക്ക് അത്രയും കമ്പാരിറ്റീവ്ലി അത്ര ബെസ്റ്റ് പ്രൈസ് ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം ചില ഐറ്റംസ് ഉണ്ട്, പക്ഷെ അത് വെച്ച് നോക്കുമ്പോഴും ഏകദേശം ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷെ ചില ഐറ്റംസിന് നല്ല വ്യത്യാസം ഷാർജയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ദുബായ് നെസ്റ്റോയില് അത്ര കംഫർട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ദുബായ്
ഞങ്ങൾ ഒന്നും കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടി ഷാർജ നെസ്റ്റോയിലൊക്കെ ഒന്നും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് റോഡിന്റെ സെന്ററിലേക്ക് പോലെട്ടാ.
ഇല്ലില്ല. അപ്പോ അത്യാവശ്യം ഈ പെരുന്നാളൊക്കെ അല്ലേ, അപ്പൊ പർച്ചേസ് ചെയ്യുമ്പോൾ നോക്കിയിട്ടേ പർച്ചേസ് ചെയ്യുന്നുള്ളൂ. കാരണം
അല്ലെങ്കിൽ പിന്നെ നോക്കാണ്ടാണ് പറഞ്ഞത്.
അങ്ങനെ തന്നെയാണ് നോക്കുന്നുള്ളൂ. കാരണം വെറുതെ കിട്ടുന്ന കാശിനല്ല, അത്യാവശ്യം നോക്കിയിട്ട് ഞാൻ മേടിക്കാറ്. ഞാൻ ഞാൻ ഓരോ ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്തിട്ടാണ് ഓരോ ആ ഓരോ സാധനങ്ങളും മേടിക്കാറ്.
അരിമണി തൂക്കത്തിന്റെ വരെ വില.
അതങ്ങനെ തന്നെ ഉള്ളൂ. കാരണം എനിക്ക് ഒരു ദിർഹംസിന് വരെ എനിക്ക് വാല്യൂ ഉണ്ട്. ഞാനത് നോക്കിയിട്ട് അത് വർത്താണെങ്കിൽ മാത്രമേ മേടിക്കാറുള്ളൂ. അതിപ്പോ ആരെന്ത് വിചാരിച്ചാലും ശരി, ഞാൻ അങ്ങനെയാണ് ഫോളോ ചെയ്യാറ്.
എനിക്കങ്ങനെ ഒന്നുമില്ല കേട്ടോ. ദേ വീഴണ്ട വീഴണ്ട വീഴണ്ട.
ഞങ്ങള് ഷാർജ നെസ്റ്റോയിലോട്ടാണ് പോണത്.
പിന്നെ നമ്മൾ പോയ പോയ വഴിയല്ല തിരിച്ച് വന്നത്, വേറെ ഏതൊക്കെയോ വഴിയിൽ കൂടെ വന്നിട്ട് നമ്മൾ സഹാറ സെൻറ്ററിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബാക്ക് സൈഡിൽ കൂടെ എങ്ങനെയൊക്കെയോ എൻ്റെ തലൊക്കെ തിരിഞ്ഞ്. അങ്ങനെ പിന്നെ നമ്മൾ ഷിക്കു പറഞ്ഞു എന്നാൽ ചെരുപ്പ് എടുത്തോളാൻ പറഞ്ഞു. കാരണം ഞാൻ മറ്റേ ലൂണറൊക്കെ ഇട്ടിട്ടാണ് വന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ പെട്ടെന്ന് ഇറങ്ങിയപ്പോൾ ചെരുപ്പ് ഇടാൻ മറന്നുപോയി. വീട്ടിൽ സാധാരണ നമ്മൾ റൂമിൻ്റെ ഉള്ളിലൊക്കെ ഇടൂലേ, ആ ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. പിന്നെ എന്തായാലും എനിക്ക് ചെരുപ്പ് വേണമായിരുന്നു. അപ്പം ഇങ്ങനെ ഇതൊക്കെ ഇട്ട് നോക്കണം, ഇത് രസമുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. പിന്നെ കുറേയൊക്കെ ഞാൻ വെറുതെ വീഡിയോ ഒക്കെ വേണ്ടിയിട്ട് ഇടണം കേട്ടോ. അതൊന്നും എനിക്കിഷ്ടമായിട്ട് ഇടണമല്ല, ഒക്കെ വെറുതെ വീഡിയോ ഒക്കെ. ഓൾറെഡി എനിക്കിഷ്ടമായത് ഷിക്കുവിന് ഇഷ്ടമായതും വൈറ്റാണ്. പിന്നൊക്കെ വെറുതെ ഒരു പ്രഹസനത്തിന് വേണ്ടിയിട്ട് വെറുതെ ഇടണതാണ്. ഞാൻ അടുത്ത ചെരുപ്പിൻ്റെ വൈറ്റ് ഉണ്ടായിരുന്നു, അല്ല അതിൻ്റെ ബ്ലാക്ക് ആണ് ഇത്. ഇതും എനിക്കിഷ്ടമായി. പക്ഷേ ഷിക്കു പറഞ്ഞു വൈറ്റാണ് രസം എന്ന് പറഞ്ഞിട്ട് ഈ വൈറ്റ് ഇതല്ല, ഇത് ഷൂ അല്ലേ, ഇതല്ലാണ്ട് വേറൊരു വൈറ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെ വെറുതെ ഇടണം കേട്ടോ. നമ്മൾ വാങ്ങി, വിഗോ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട് കേട്ടോ, അവിടെ നിന്ന് വാങ്ങി. പിന്നെ ഇതൊക്കെ വെറുതെ പട്ടിഷോണ്ട്, ഇതൊക്കെ ഞാൻ വെറുതെ എന്താ പറയുക വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് എടുപ്പിക്കണതാണ്. അങ്ങനെ പിന്നെന്താ, പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് നമ്മൾ നേരെ നമ്മളെ സ്വന്തം നെസ്റ്റോയിലേക്ക് എത്തി. പിന്നെ നമ്മളെ നെസ്റ്റോയിൽ എത്തിയപ്പോഴാണ് കയറുമ്പോൾ തന്നെ ഇങ്ങനെ കുറേ ക്യൂ കണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അങ്ങനെ ഷിക്കു പോയി അവിടെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഫ്രീ ഹെൽത്ത് ചെക്കപ്പ് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചാടി കയറി. ഞാൻ ഫസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നില്ല, ആദ്യക്ക് ഷിക്കുവാണ് കയറിയത്. ഷിക്കു കയറിയിട്ട് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞ് പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ തട്ടി വിടണല്ലേ ഈ എന്താ പറയുക നോമ്പായിട്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കയറിയതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഞാനും ചെയ്യാമെന്ന് വിചാരിച്ച്. ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, എല്ലാം നോർമലായിരുന്നു. പ്രഷറോ ഷുഗറോ ഒന്നുമില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും വെറുതെ ചെയ്തെന്നുള്ളൂ. കണ്ടപ്പോൾ കണ്ട എൻ്റെ ബ്ലഡ് ഇത് ഞാൻ എടുത്തേക്കൂട്ടാ. എനിക്കങ്ങനെ എടുത്തേക്കണ സ്വഭാവമൊക്കെ ഉണ്ട്. ഇങ്ങനെ കുറേ കളക്ഷൻസൊക്കെ ഉണ്ട് എനിക്ക്. ആദ്യം കുടിച്ച ഗ്ലാസ്, ആദ്യം കുടിച്ചത് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടി ജസ്റ്റ് ആയ ബ്ലഡായ സംഭവം എടുത്തേക്കണതാണ്. പിന്നെ നമ്മളെ ഷിക്കു ഇങ്ങനെ ഓഫറുകൾ നോക്കണ്, അരിയുടേതും അതുപോലെ ഓയിൽ, നമ്മളെ ഗ്രോസറി ഐറ്റംസൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഇപ്പം തന്നെ ടൈം ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. കാരണം ടൈം പോണതേ അറിയണില്ല. ഒന്നാമത് അത് ഫുള്ള് ചുറ്റിക്കറങ്ങിയിട്ടാണ് ഇവിടേക്ക് എത്തിയത്. പിന്നെ നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷമല്ലേ പോണത്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം ടൈം എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചിക്കൻ ബിരിയാണിയിൽ നിന്ന് മാറിയിട്ട് ചെമ്മീൻ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെമ്മീനൊക്കെ എടുത്ത് കാരണം വെച്ചാൽ ഇപ്പോൾ നോമ്പായിട്ട് ഫുള്ള് ചിക്കൻ ബീഫ് അല്ല അങ്ങനത്തെ ഒക്കെ അല്ലേ. മട്ടൻ ഞാൻ കഴിക്കൂല കേട്ടോ, കഴിക്കും പക്ഷെ വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് അങ്ങനെ മട്ടൻ ഇതാക്കാറില്ല. പിന്നെ ഈ സംഭവമില്ലേ, ഈ സംഭവത്തിൻ്റെ റേറ്റൊക്കെ, ഇതിൻ്റെ പേരെന്താ കൈതച്ചക്ക അങ്ങനെ എന്തോ അല്ലേ, അതിൻ്റെ നാട്ടിലൊക്കെ ഇങ്ങനെ വെറുതെ വീണെടുക്കണതാണ്, അതിനൊന്നൊരു വില ഉണ്ടായിരുന്നില്ല. ഇവിടെ നോക്കിയപ്പോൾ കണ്ടില്ല റേറ്റ്. എനിക്കതിൻ്റെ കൈതച്ചക്ക എന്ന് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഈ സംഭവം ഇത് പണ്ട് എനിക്ക് വാപ്ചൊക്കെ വാങ്ങിച്ചു തന്നിട്ടുള്ളുണ്ട്, നല്ല ടേസ്റ്റ്. ശരിക്കും അതിലിങ്ങനെ പൊടി കൂടുതലാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. നൊസ്റ്റു, എനിക്ക് നൊസ്റ്റുവാണത്. അങ്ങനെ ഇവിടുത്തെ പർച്ചേസിങ് കഴിഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഈ സംഭവമായിട്ട് റൂമിലേക്ക് പോകണം. നമ്മൾ ഓൾറെഡി ട്രോളി എടുക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം ഏത് ബിൽഡിങ്ങാണ് എവിടെയൊക്കെയാണെന്നൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഷിക്കുവിൻ്റെ പരിപാടിയൊക്കെ നേരെ അത് റൂമിൻ്റെ ഉള്ളിലേക്കും കൊണ്ടുവന്ന്, അപ്പം എടുത്തൊക്കെ സുഖമായല്ലോ എന്ന് പറഞ്ഞിട്ട് അത് നേരെ റൂമിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് ആ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഉറങ്ങാൻ പോണ്. അപ്പം അത്രയേ ഉള്ളൂ. ഇനി നാളെ കാണാം. ടാറ്റാ.